നമസ്തേ. ഏതു ശക്തനും ഈ ഭൂമിയിൽ ശക്തി പ്രാപിക്കുക ഒരു ദുർബലന്റെ സഹായത്തോടു കൂടി മാത്രമായിരിക്കും. മാനമുട്ടെ പടർന്ന് ആകാശം മറച്ചു നിൽക്കുന്ന വലിയ വലിയ വൃക്ഷങ്ങൾ തങ്ങളുടെ താഴെയുള്ള കൊച്ചു ചെടി പടർപ്പുകൾക്കും കുറ്റിച്ചെടികൾക്കുമൊക്കെ തണൽ വിരിച്ച് അതിന് വളരുവാനുള്ള ഒരവസരമാണ് സൃഷ്ടിച്ചു കൊടുക്കുന്നത്. ആ കൊച്ചു ചെടികളാകട്ടെ ആ വലിയ വൃക്ഷത്തിന് ആവശ്യമായ ഈർപ്പം സംരക്ഷിച്ചുകൊണ്ട് പ്രത്യുപകാരവും ചെയ്യുന്നു. അല്ല എങ്കിൽ വേനലൊക്കെ വരുമ്പോൾ അത് ഉണങ്ങിപ്പോകുവാനായിട്ട് സാധ്യത ഏറെയാണ്. സഹായിക്കുകയും സഹായം സ്വീകരിക്കുകയും ചെയ്യാതെ നമുക്കെങ്ങനെയാണ് ഈ ഭൂമിയിൽ സന്തോഷമായി ജീവിക്കുവാൻ കഴിയുക? ഭൂമിയിലുള്ള ചെറിയ ആയുസ് നമുക്ക് ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തും സഹായങ്ങൾ സ്വീകരിച്ചുമായിരിക്കണം മുന്നോട്ടേക്ക് പോകേണ്ടുന്നത്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.